എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ ഓഫീസർ ഗ്രേഡ് ബി പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Reserve Bank of India Services ബോർഡാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തിക വരുന്നത് ഓഫീസേഴ്സ് ഇൻ ഗ്രേഡ് ബി ആണ്. വിവിധ പോസ്റ്റുകളായിട്ടാണ് വരുന്നത്. Officers in Grade B general cadre ആണെങ്കിൽ 83 വേക്കൻസിയാണ്. ജനറൽ കാറ്റഗറി 35, EWS 8, OBC 19, SC 15, ST 6. DPR cadre ആണെങ്കിൽ 17 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 6, EWS 1, OBC 2, SC 4, ST 4. DSIM cadre ആണെങ്കിൽ 20 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 10, EWS 1, OBC 3, SC 2, ST 4. Total 120 വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. SC, ST, OBC, EWS കാറ്റഗറിക്കൊക്കെ റിസർവേഷനുണ്ട്. Reservation claim ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 30 ആണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. Phase 1 online examination date വരുന്നത് ഒക്ടോബർ 18 ആണ്. ഫേസ് 2-ൽ paper 1, 2 and 3 online examination ഉണ്ട്. ഡേറ്റ് ഡിസംബർ 6 ആണ്. ഇനി Officer Grade B DEPR and DSIM ആണെങ്കിൽ ഫേസ് 1-ൽ paper 1 and paper 2 online examination ഉണ്ട്. ഫേസ് 2-ൽ paper 1 and 2 written examination ആണ് വരുന്നത്. ഡേറ്റ് ഒക്ടോബർ 19-ഉം ഡിസംബർ 7-ഉമാണ്. ഇനി പ്രായപരിധി നോക്കാം. 21 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഇത് കൂടാതെ SC, ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. Officers in Grade B DR general ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കുറഞ്ഞത് 60% മാർക്കുണ്ടായിരിക്കണം. SC, ST, PWBD ആണെങ്കിൽ 50% മാർക്കുണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഡിഗ്രി അല്ലെങ്കിൽ PG ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് Officers in Grade B DPR ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് MA അല്ലെങ്കിൽ MSc in economics അല്ലെങ്കിൽ MA or MSc in course such as quantitative economics, mathematical economics, applied economics, econometrics, financial economics, business economics, agricultural economics, industrial economics, development economics and international economics ആണ്. ഇതിലേതെങ്കിലും MA or MSc ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഈ ക്വാളിഫിക്കേഷൻ ഒന്നും അല്ലെങ്കിൽ MA or MSc in finance അല്ലെങ്കിൽ MA or MSc in quantitative finance, mathematical finance, quantitative technique, international finance, business finance, banking and trade finance, international and trade finance, corporate finance, project and infrastructure finance, agri business finance ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻസിൽ ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇതിൽ 55% മാർക്ക് ഉണ്ടായിരിക്കണം. SC ST ആണെങ്കിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി PhD ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് Officers in Grade B DSIM ആണ്. ഇവിടെ ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. വിത്ത് 55% മാർക്ക് ഉണ്ടായിരിക്കണം. സബ്ജക്ട്സ് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് എക്കണോമിക്സ് അല്ലെങ്കിൽ എക്കണോമെട്രിക്സ് അല്ലെങ്കിൽ ഇൻഫോർമാറ്റിക്സ് ആണ് വരുന്നത്. ഇതിലേതെങ്കിലുമാണ് മാസ്റ്റേഴ്സ് ഡിഗ്രി വേണ്ടത്. ഇനി ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ masters degree in data science അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് അല്ലെങ്കിൽ ബിഗ് ഡാറ്റ അനാലിസിസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതും അല്ലെങ്കിൽ 4 ഇയർ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. PhD ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇനി എക്സാമിന് മുമ്പ് SC, ST, OBC, PWBD category ആണെങ്കിൽ പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. ഈ ട്രെയിനിങ് കിട്ടുന്നത് ഫേസ് 1 ഓൺലൈൻ എക്സാം ക്ലിയർ ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത എക്സാംസിനുള്ള എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC, ST, PWBD ആണെങ്കിൽ 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. GST കൂടി വരുന്നുണ്ട്. ജനറൽ, OBC, EWS ആണെങ്കിൽ 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.rbi.org.in. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 30 ആണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ബേസിക് പേ വരുന്നത് 78,450 രൂപയാണ് പെർ മന്ത്. 78,450 മുതൽ 1,41,600 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. ഇനി ഫേസ് 1-ന്റെ എക്സാം സെൻറ്റർ എവിടെയാണെന്ന് നോക്കാം.
കേരളത്തിൽ കണ്ണൂർ, ആലപ്പുഴ, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, കോട്ടയം, മലപ്പുറം, പാലക്കാടാണ് എക്സാം സെൻറ്റർ ഉള്ളത്. ഫേസ് 2 എക്സാമിന് കേരളത്തിൽ എറണാകുളവും തിരുവനന്തപുരവുമാണ് സെൻറ്റർ ഉള്ളത്. ഇനി DPR അല്ലെങ്കിൽ DSIM category ആണെങ്കിൽ ഫേസ് 1 ആൻഡ് 2 എക്സാമിന് സെൻറ്റർ വരുന്നത് കേരളത്തിൽ തിരുവനന്തപുരവും എറണാകുളവുമാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ എവിടെയാണെന്നുള്ളത് കോൾ ലെറ്ററിലായിരിക്കും ഉണ്ടാവുന്നത്. നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ഫോട്ടോ ID പ്രൂഫിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഓർ ബ്ലൂ ഇങ്ക് വെച്ചിട്ട് നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിലാണ് എഴുതേണ്ടത്. ഇതാണ് മാറ്റർ. I comma നിങ്ങളുടെ പേരെഴുതുക comma hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ എഴുതിയാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സൈറ്റ് എടുക്കുക, www.rbi.org.in. എന്നിട്ട് അവിടെ നിന്നും ഓപ്പർച്യൂണിറ്റീസ് അറ്റ് RBI എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് കറണ്ട് വേക്കൻസി കൊടുക്കുക. അവിടെ വേക്കൻസി കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സാമിൻ്റെ സിലബസ് വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എക്സാം പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിൻ്റെയും സിലബസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് നോക്കി പഠിക്കാവുന്നതാണ്. പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫോം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേത് സെൻറ്ററിലാണ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ഇമെയിൽ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ഓരോ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. OBC, SC, ST കൊടുത്തിട്ടുണ്ട്. EWS ഉണ്ട്. ഇതനുസരിച്ചാണ് സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഓഫീസറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.